അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായ വിഎസ് അച്യുതാനന്ദനെ കുമരനെല്ലൂരിൽ അനുസ്മരിച്ചു. വിഎസിന്റെ വിയോഗം വലിയ നഷ്ടമാണെന്നും സമരരംഗത്തും രാഷ്ട്രീയ രംഗത്തും സമുന്നതനായ നേതാവിനെയാണ് നഷ്ടമാകുന്നതെന്നും സർവകക്ഷി യോഗത്തിൽ നേതാക്കൾ പറഞ്ഞു. വിഎസ് ഇല്ലാത്തൊരു കേരളത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതവുമായും സാമൂഹിക ജീവിതവുമായി കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതമെന്ന് നേതാക്കൾ പറഞ്ഞു. പുതിയ തലമുറയ്ക്ക് പഠിക്കാനുള്ള പാഠപുസ്തകമാണ് വിഎസ് എന്നും മരണത്തെ പോലും വെല്ലുവിളിച്ച നേതാവാണ് അദ്ദേഹമെന്നും അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
വോട്ട് ചെയ്യാതെ രാഷ്ട്രീയത്തിൽ വളർന്നു വരാൻ കഴിയുന്ന, വിഷമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്.
നെഞ്ചോട് ചേർത്ത് പിടിച്ച വിഎസ് എന്ന കൈരളി ഭൂമിയിലെ മഹാനുഭാവന്റെ നിര്യാണം എത്രയൊക്കെ പറഞ്ഞാലും.
പാവങ്ങൾക്ക് വേണ്ടിയും മുതലാളിത്ത ചൂഷണത്തിനെതിരെയും നിലകൊണ്ട നേതാവായിരുന്നു വിഎസ്. സമരങ്ങളിലൂടെ വളർന്ന് പ്രതിസന്ധികളോട് കലഹിച്ച് ജനങ്ങൾക്കൊപ്പം നിന്ന രാഷ്ട്രീയക്കാരനായിരുന്നു വിഎസ് എന്നും അനുശോചന യോഗത്തിൽ പങ്കെടുത്തവർ സംസാരിച്ചു. കുമരനെല്ലൂരിൽ സംഘടിപ്പിച്ച അനുശോചന സർവകക്ഷി യോഗത്തിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം വി കെ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. എം പി കൃഷ്ണൻ, പ്രമോദ് ചന്ദ്രൻ, ഫൈസൽ നാരായണൻകുട്ടി, പി രാജീവ്, കൃഷ്ണൻകുട്ടി, ഖാലിദ് ബാവ, രവീന്ദ്രൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.